കഴുകി വൃത്തിയാക്കി അതിന്റെ തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ കട്ട് ചെയ്യാം. സാമ്പാറിന് വേണ്ട ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്യാം. ഇതുപോലൊരു സിപ്പിംഗ് കവറിലാക്കി നമുക്ക് ഫ്രീസറിലേക്ക് വെക്കാം. ഒരു മാസം, ഒന്ന് രണ്ട് മാസത്തോളം വളരെ ഫ്രഷായിട്ട് തന്നെ ഈ സാമ്പാറിന്റെ കഷ്ണങ്ങൾ അതിനകത്ത് തന്നെ ഇരിക്കും. അല്ലെങ്കിൽ നമുക്ക് ഈ കണ്ടെയ്നർ ബോക്സിൽ അടച്ച് എയർ ടൈറ്റാക്കി വെക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് സാമ്പാർ വെക്കുകയും ചെയ്യാം. എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി നമുക്ക് രണ്ട് മൂന്ന് മാസം വരെ ഫ്രീസറിൽ വയ്ക്കാവുന്നതാണ്. വളരെ ഫ്രഷായിട്ട് തന്നെ ഇരിക്കും.